Good morning. മോളിതാ രാവിലെ സ്കൂളിൽ പോയി. ഇന്നൊരാളെ പോയുള്ളൂ. ഒരാൾക്ക് ചെറിയ ജലദോഷവും അസ്വസ്ഥതയൊക്കെ കാരണം സ്കൂളിൽ വിട്ടില്ല. അപ്പോഴത്തേനും ദേ ചിന്നുമോൾ എഴുന്നേറ്റ് വന്നു. അപ്പം ഞാൻ ദേ അവളെയും കൊണ്ട് ഇങ്ങനെ, നല്ല ക്ലൈമറ്റല്ലേ രാവിലെ, മഴയൊന്നുമില്ല. കുറച്ച് നേരം ടെറസിന്റെ മുകളിൽ വന്നൊന്ന് ഒന്ന് കാഴ്ചകളൊക്കെ കാണാമെന്ന് വെച്ചു. ചായയും കാപ്പിയൊക്കെ കുടിച്ചു. രാവിലെ ഇനിയും കഴിക്കണം, കഴിച്ചിട്ടില്ല. ചപ്പാത്തിയാണ് രാവിലെ കഴിക്കാനായിട്ട്. ഇവിടെ നിൽക്കുമ്പോൾ താഴത്തെ വ്യൂ എല്ലാം കാണാം. മുറ്റത്തെ ചെടി, ചെമ്പരത്തി, റോസ, മന്ദാരം എല്ലാം കാണാം. മോളിപ്പോഴാണ് പോയത്, 8 മണി ബസ് വന്നപ്പോൾ. അപ്പോൾ അവൾ പോയ ഉടനെ ചിന്നു എഴുന്നേറ്റു. ഞാനെന്താ കുറച്ച് നേരം നടക്കാമെന്ന് വെച്ചു. എന്തെന്നും പതിവാണ്, കുഞ്ഞുണർന്ന് കഴിയുമ്പോൾ 2 മിനിറ്റ് 3 മിനിറ്റ് ഇവിടെ വന്ന് ഇങ്ങനെ നിൽക്കും. മഴയൊന്നുമില്ല. മിനിഞ്ഞാന്നൊക്കെ മഴയുണ്ടായിരുന്നു. ഇപ്പോൾ 2 ദിവസമായിട്ട് നല്ല ഒരു കാലാവസ്ഥയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു ഗുഡ് മോർണിംഗ്. അപ്പം ഞാൻ പോയി ബാക്കി ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് വരാം. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.